കണ്ടശ്ശാംകടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യുവജനോത്സവം മഞ്ചീരം 2024 സിനിമാ നാടക സംവിധായകൻ ഷൈജു അന്തിക്കാട് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഞങ്ങൾ ഒരിക്കൽ സ്കൂളിൽ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ, അതായത് സ്കൂളിൽ പഠിക്കുമ്പോൾ, എനിക്ക് തോന്നുന്നു ഒമ്പതാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു. ഒമ്പതാം ക്ലാസ്സിൽ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ, ഇപ്പോൾ രാജേഷ്, അവരൊക്കെ ഇന്ന് തഹസിൽദാരാണ്. അങ്ങനെ ഞങ്ങൾ പ്രകാശ്, അഭീഷ്, അങ്ങനെ മൂന്നാലഞ്ച് സുഹൃത്തുക്കൾ കൂടിയിട്ട് പ്രിൻസിപ്പാളുടെ അടുത്ത് പോയിട്ട് ഞങ്ങൾ ഒരു സമരം ഉണ്ടാക്കാൻ ശ്രമിച്ചു. സമരം എന്തിനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എക്സാം മൂന്ന് തവണ നടത്തുന്നുണ്ട്, പരീക്ഷ മൂന്ന് തവണ നടത്തുന്നുണ്ട്, എന്തുകൊണ്ട് യൂത്ത് ഫെസ്റ്റിവൽ മൂന്ന് തവണ നടത്തുന്നില്ല? അതായിരുന്നു ഞങ്ങളുടെ ചോദ്യം. ഞങ്ങൾ വടിയെടുത്ത് അടിച്ച് ഓടിച്ചു. കയറി കിടാവുന്നത് സമരം നടന്നില്ല. അത്ര ഇഷ്ടമായിരുന്നു അന്ന് യുവജനോത്സവത്തിൽ പങ്കെടുക്കുക, ജില്ലാ കലോത്സവത്തിൽ പോവുക എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരും എന്തെങ്കിലും ഒരു കലാപരിപാടിയിൽ പങ്കെടുക്കുന്നത് നല്ലതാണ്. കാരണം നമുക്കതിൽ ഭയങ്കര മിടുക്കനാവണം, ഒന്നാമത് എത്തണമെന്നൊന്നുമില്ല. അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. എത്താം, എത്താതിരിക്കാം, അതൊക്കെ പോട്ടെ. അല്ലെങ്കിലും നമ്മൾ ഏതെങ്കിലും കലാപരിപാടിയിൽ പങ്കെടുക്കുന്നതല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കലയിൽ മാത്രമാണ് നമുക്ക് മറ്റൊരാളായിട്ട് മാറാൻ കഴിയുന്നത്, നമുക്ക് മറ്റൊരാളുടെ ജീവിതം അറിയാൻ കഴിയുന്നത്, മറ്റുള്ളവരുടെ ഇമോഷൻ അറിയാൻ കഴിയുന്നത് കലയിലൂടെ മാത്രമാണ്.
PTA president CA Murali അധ്യക്ഷനായി. Principal Abeeda A, PTA vice president PA Subin, Shimi Gopi, Beena K Menon, കലോത്സവം കൺവീനർ TS Soumini എന്നിവർ സംസാരിച്ചു.